ദീനിന്റെ ആൾക്കാരായിട്ടുള്ള PK ഫിറോസിന്റെയൊക്കെ കാര്യമാണ്. വാ തുറന്ന പച്ച കള്ളമേ പറയുന്നു. ഇതാണോ ദീനെന്ന് നമുക്ക് തോന്നി. ദീനിനെ ആക്ഷേപിക്കാനല്ല, ദീനിന്റെ ആൾക്കാരാണ്, മതത്തിന്റെ ആൾക്കാരാണ്, മതവിശ്വാസികളാണ്, അതുകൊണ്ട് ഒരിക്കലും കള്ളം പറയില്ല, അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം അത് സംശുദ്ധമായിരിക്കുമെന്ന് അവകാശവാദം ഉന്നയിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ അനിയനായിട്ടുള്ള PK Mubair അദ്ദേഹം ലഹരിക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ ഇദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ബിനീഷ് കോടിയേരി അന്നത്തെ ഒരു ലഹരി കേസ്, വ്യാജമായി സംഘപരിവാർ സൃഷ്ടിച്ചെടുത്ത ഒരു കേസ്, അതിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സന്ദർഭം എത്തിയപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് ഈ ദീനിന്റെ പുത്രൻ പറയുന്നത് കേട്ടു. പച്ച കള്ളമാണോ അല്ലയോ എന്ന് നമ്മൾ പരിശോധിക്കണ്ടേ? എന്തെങ്കിലും ഒരു കാര്യം ഈ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞാൽ ഞാൻ ദീനിന്റെ ആളാണ്, ഞാൻ മതത്തിന്റെ ആളാണ്, മതവിശ്വാസി ആയതുകൊണ്ട് ഞാൻ കള്ളം പറയുന്ന ആളല്ല എന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പ്രവൃത്തിയല്ലേ പരിശോധിക്കേണ്ടത്? അങ്ങനെയാണ് ആ നിലയ്ക്ക് സഹോദരന്റെ ആ ലഹരി കച്ചവടവുമായി ബന്ധപ്പെട്ട് വേറെ വ്യക്തി എന്നുള്ള ഡയലോഗ് അടിക്കുന്ന സന്ദർഭത്തിലാണ് ആ ബിനീഷ് കോടിയേരി ക്വസ്റ്റ്യൻ വരുന്നത്.
സഹോദരൻ വ്യക്തിയാണ് എന്ന് താങ്കൾ പറഞ്ഞു. പക്ഷെ മറ്റ് കേസുകളിൽ വരുമ്പോൾ താങ്കളുടെ നിലപാട് അതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ചയാവുന്നത്. താങ്കൾ ഉൾപ്പെടെ പറയുന്നത് രാഷ്ട്രീയക്കാരുടെ മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഏതെങ്കിലും കേസുകളിൽ പെട്ട രാജിവെക്കുന്ന ആവശ്യം താങ്കൾ ഉൾപ്പെടെ ഉന്നയിച്ചിട്ടാണ്.
അങ്ങനെ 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 ഉന്നയിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കത് ചൂണ്ടിക്കാണിച്ചു തരാൻ കഴിയുമോ?